എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണത്തിന് പരിഹാരമായില്ലെങ്കിൽ പശ്ചിമഘട്ട മലയോരം ചുട്ടു ചാമ്പലാക്കുമെന്ന് ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയ്. കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ പറയുന്നു, പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് ചവിട്ടിയരക്കുന്ന പുല്ലിന്റെ വില പോലും നിങ്ങൾ കൽപ്പിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യമാണ്. ഞങ്ങൾ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നു, പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണം. പക്ഷേ ഈ പശ്ചിമഘട്ട മലനിരയൊന്നടങ്കം, പ്രിയപ്പെട്ടവരെ, ആളെ കൊല്ലുന്ന വന്യജീവികളുടെ അധിവാസ കേന്ദ്രമായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്വയം സംരക്ഷണത്തിന് വേണ്ടി നിലപാടെടുക്കേണ്ടി വരും. ഞങ്ങൾ പറയുന്നു, പരിസ്ഥിതി സംരക്ഷണം ഞങ്ങളുടെ മുദ്രാവാക്യമാണ്. പക്ഷെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചൂട്ടുകത്തി ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും. ഈ പശ്ചിമഘട്ട മലനിര മനുഷ്യ ശവശരീരങ്ങൾ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുന്നുകൂടിക്കഴിഞ്ഞാൽ, മനുഷ്യ കബന്ധങ്ങൾ ഇങ്ങനെ ചിതറിക്കിടന്നു കഴിഞ്ഞാൽ, മനുഷ്യന്റെ ചുടചോര കൊണ്ട് ഈ പശ്ചിമഘട്ടം ഇങ്ങനെ ചുവന്ന് തൊടുക്കാൻ കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ പശ്ചിമഘട്ട മലനിരകളെ
പുറ്റമണ്ണയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഫോറസ്റ്റ് സ്റ്റേഷനടുത്ത് പോലീസ് വടം കെട്ടി തടഞ്ഞു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കോൺഗ്രസിന്റെ പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം!
തുടർന്ന് നടന്ന ധർണയിൽ നേതാക്കൾ വനം വകുപ്പിനെയും സംസ്ഥാന സർക്കാരിനെയും കടന്നാക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ വിവിധ സംഭവങ്ങളിലായി 10-ഓളം പേർക്ക് ജീവഹാനിയും 100-ലേറെ പേർക്ക് ഗുരുതര പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങളുടെ വിഷയത്തിൽ ഒന്നാം പ്രതി വനം വകുപ്പും സർക്കാരുമാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ജീവഹാനിയും പരിക്കും മറ്റ് നഷ്ടങ്ങളും സംഭവിക്കുന്നവർക്ക് മാന്യമായ നഷ്ടപരിഹാരവും തൊഴിലും നൽകണമെന്നും നേതാക്കൾ പറഞ്ഞു. KPCC general secretary Alipatta Jameela, block Congress president Joji K Alex, A K Muhammad Ali, I Mujeeb Rahman, A P Rajan, Mambadan Majeed തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.